Hello, welcome to INTENSE ACADEMY. നമ്മൾ ഇന്നലെ, അതായത് 19/7/2025 നടന്ന 88/2025 എന്നുള്ളൊരു ആ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും മാത്രം. ഓക്കെ, അതായത് PSCയുടെ പ്രൊവിഷണൽ ആൻസർക്ക് അനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിലെന്തെങ്കിലും ചേഞ്ച് ഫൈനൽ ആൻസർ കീയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയുടെ താഴെ അത് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ആൻസറിലേക്ക് തന്നെ ഡയറക്റ്റ് പോകാം. ഒന്ന് സി ആണ്. ആരാണ്? റൂസോ ആണ്. അടുത്ത, ഏത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ഏതാണ്? 2 ആൻസർ ഓപ്ഷൻ ബി ആയില്യം തിരുനാളാണ്. അടുത്ത മൂന്നാമത്തെ, റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏത്? ഏതാണ് റഷ്യൻ വിപ്ലവം നടന്നത്? ഓപ്ഷൻ ഡി 1917. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. നമുക്ക് ആൻസറിലേക്ക് പോവാം. 4 ഓപ്ഷൻ സി ആണ്. 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ. ബാക്കി 1, 2ഉം 4ഉം ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ ആ ശരിയായിട്ടുള്ള പ്രസ്താവന നിങ്ങൾ പഠിക്കുക. ഓക്കെ, അടുത്ത അഞ്ചാമത്തത്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ് എന്നുള്ളതാണ്. 5 ഓപ്ഷൻ ബി വെല്ലസ്ലി പ്രഭു ആണ്. ഇതൊക്കെ പണ്ടോട്ടെ PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത, കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024 ആഘോഷിക്കുന്നത്? ഓപ്ഷൻ 6 ഓപ്ഷൻ ഡി ആണ്, വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഇത് മൂന്നും ഏതൊക്കെ വർഷങ്ങളാണെന്ന് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ പോവാം. 2009 ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായിരുന്നു? അപ്പോൾ 7 ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. 3 മാത്രം ശരി എന്നുള്ളതാണ് ആൻസർ. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രയരീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ള 8? ഓപ്ഷൻ എ ആണ്, 2 ശരി. അതായത് കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു. അതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂഡൽഹിയിൽ 2023 കൂടിയ G20 കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു എന്നുള്ളതാണ്. 9 ഓപ്ഷൻ ഡി ആണ് ആൻസർ. 3 ശരി. അതായത് ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നുള്ളത്. ഓക്കെ, അടുത്ത, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേള റൂക്ക് സംവിധാനം ചെയ്ത ചലച്ചിത്രം ഏതാണ് എന്നുള്ളതാണ്. 10ാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്, 1 ട്രെയിൻ ടു പാകിസ്ഥാൻ. അതാണ് ആൻസർ. അടുത്ത 11ാമത്തെ ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അതും PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്നാണ് 11 ആൻസർ ഓപ്ഷൻ ഡി ചിനാബ് നദി എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത 12ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ 2025 മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാം എന്നുള്ളതാണ്. നമ്മളന്ന് പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇൻറ്റൻസിൻ്റെ ടെലഗ്രാം ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്താണ് 12 ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഈ തന്നിരിക്കുന്ന എന്താണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം ശരിയാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ്, അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം കൂടിയാണ് എന്നുള്ളതാണ്. പിന്നെ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ തുറമുഖം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ശരിയായിട്ടുള്ള എല്ലാം ശരി, 4 സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഈ നാലും നിങ്ങൾ പഠിച്ചു വെച്ചേക്കാം. അടുത്ത 13-ാമത്തെ, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നുള്ളതാണ്. പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത്. അപ്പോൾ 13 എന്താണ്? ഓപ്ഷൻ ഡി ആണ്, 4 മാത്രം, അതായത് കാർവേ കമ്മിറ്റി എന്നുള്ളതാണ് ആൻസർ, ബന്ധമില്ലാത്തത്. ബാക്കി 91 ആരംഭിച്ചു, ആഗോളവൽക്കരണം, നരസിംഹ റിപ്പോർട്ട്, ഇതെല്ലാം നമ്മുടെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ള കാര്യം പഠിക്കുക. അപ്പോൾ ഇത് മൂന്ന് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്, 1, 2, 3, 4 അതുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഓക്കെ, അടുത്തത് 14, ട്രിക്കിറ്റം ഈസ്റ്റിവം ഏത് ശാസ്ത്രനാമമാണ് എന്നുള്ളതാണ്. 14 ആൻസർ ബി ആണ്. എന്താണ്? ഗോതമ്പിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത് ഇതിനകത്തുനിന്ന്? അത്യാവശ്യം ഈ ചോളത്തിൻ്റെ, നെല്ലിൻ്റെ, എള്ളിൻ്റെ ഒക്കെ ശാസ്ത്രനാമങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കുക. ഓക്കെ, അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ 1935 സ്ഥാപിതമായി ശരിയായിട്ടുള്ള കാര്യമാണ്. 2 ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു, അതും ശരിയാണ്. 3 ആസ്ഥാനം മുംബൈയിലാണ്, അതും ശരിയാണ്, ആസ്ഥാനം മുംബൈയിലാണ്. അടുത്ത 4 നോക്കുക, ധനനയം നിയന്ത്രിക്കുന്നു. ആക്ച്വലി ഇത് തെറ്റായിട്ടുള്ള ഒരു എന്താണ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ധനനയം നിയന്ത്രിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ് ഈ ധനനയം നിയന്ത്രിക്കുന്നത്, പാർലമെൻ്റ് ആണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഓപ്ഷൻ തെറ്റാണ്. പക്ഷേ നമ്മുടെ പ്രൊവിഷണൽ ആൻസർക്കകത്ത് ഓപ്ഷൻ സി ആണ്, 1, 2, 4 എന്നിവ ശരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും തെറ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ്, കാരണം ആസ്ഥാനം മുംബൈയാണ്. അപ്പോൾ 1, 2, 3 എന്തായാലും ശരിയാണ്, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഈ ഒരു 15-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് ഡിലീറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ഏഷ്യൻ ഗെയിംസ് 2023 താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് 16 ഓപ്ഷൻ ബി ആണ്. എന്താണ്? ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് എന്നുള്ളതാണ്. അടുത്ത ഹരിത വിപ്ലവം ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. എന്താണ് 17 അങ്ങനെ നമ്മുടെ ആൻസർ വരുന്നത് സി ആണ്. 2 ശരിയല്ല, ബാക്കി 3 ശരിയാണ്. ഓക്കെ, 2 ശരിയല്ല എന്നുള്ളതാണ് ആൻസർ. അടുത്ത അമൃത്കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓക്കെ, അമൃത്കാൽ എന്നിവയെ ആശയമായിട്ട് ബന്ധമില്ലാത്തത്. അപ്പോൾ 18 ആൻസർ എ ആണ് കേട്ടോ. 2022-23 യൂണിയൻ ബജറ്റ് എന്നുള്ളതാണ്. അടുത്ത ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നുള്ളത് 19 എന്താണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, 46 ഡിസംബർ 9. പണ്ട് മുതലേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം ആണ് എന്നുള്ളതാണ്. അപ്പോൾ 20 ആൻസർ എന്താണ്? 20 എ ആണ്. 2ഉം 3ഉം മാത്രം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ.
അടുത്ത 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏതു ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ 21 ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, അമേരിക്ക. ഓക്കെ, അമേരിക്കയിൽ നിന്നാണ് ഒരാശയം നീതിന്യായ പുനരവലോകനം എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. അടുത്ത ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്നുള്ളതാണ്. എന്താണ്? 22 ഓപ്ഷൻ ബി ആണ്, വി രാമസുബ്രഹ്മണ്യൻ. അടുത്ത ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചിട്ട്? ഓപ്ഷൻ 23 ഓപ്ഷൻ സി ആണ്, 324. അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക. 24 എന്താണ് ആൻസർ? ആൻസർ എ ആണ്. 24 ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം മാത്രമാണ് ശരിയല്ലാത്ത പ്രസ്താവന. അപ്പം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ബാക്കി എന്താണ് ആ മൂന്നാമത്തെ പ്രസ്താവന നിങ്ങൾ ശരിയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. അടുത്ത വോട്ടവകാശം 21-ൽ നിന്ന് 18 വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ് എന്നുള്ളതാണ്. വോട്ടവകാശം ഏതാണ്? 25 ഓപ്ഷൻ ബി ആണ്. 89-ലെ 61-ാമത്തെ ഭേദഗതി പണ്ട് മുതലേയുള്ള ചോദ്യമാണ്. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം ദേശ താല്പര്യത്തിന് വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ആരാണ് എന്നുള്ളതാണ്. 26 ഓപ്ഷൻ സി ആണ്, രാജ്യസഭയാണ് അംഗീകാരം നൽകേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച് ഏതാനും പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായിട്ടുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. 27 എന്താണ് ആൻസർ? 27 ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ലോക തണ്ണീർത്തട ദിനം എന്നാണ് എന്നുള്ളതാണ്. 28 ഓപ്ഷൻ ബി ആണ്, ഫെബ്രുവരി 2. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. 29 ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം മാത്രം. അടുത്ത കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം 30 ഓപ്ഷൻ എ ആണ്, 2007 മെയ് 4. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ് എന്നുള്ളതാണ്. 31 ഓപ്ഷൻ എ ആണ്, 94 ഏപ്രിൽ 23. മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോട് കൂടിയ പനി. ഇതിന്റെ കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. 32 ഓപ്ഷൻ സി ആണ്, ഹീമോസോയിൽ. അടുത്ത HIV ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണ്. 33 ഓപ്ഷൻ ബി ആണ്, എലിസ ടെസ്റ്റ്. പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഏതാണെന്ന് വെച്ചാൽ 34 ഓപ്ഷൻ എ ആണ്, IgA. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ് എന്നുള്ളതാണ്. 35 ഓപ്ഷൻ ബി ആണ്, ഇൻസുലിൻ ഗ്ലൂക്കഗോൺ. ക്യാൻസറിനെ പ്രതിരോധിക്കാനായി 9 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഏതാണ്? 36 ഓപ്ഷൻ എ ആണ്, HPV. 36 option A.
വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. 37 ഓപ്ഷൻ ഡി ആണ്, ABCD. Okay, അപ്പം നാലും ഉണ്ട് എന്നുള്ള കാര്യമാണ്. അടുത്ത, ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. അതിൻ്റെ കാരണം എന്താണ്? 38 ഓപ്ഷൻ ബി, വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. 38 ഓപ്ഷൻ ബി. അടുത്തത്, അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം 100 ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ അത് എന്ത് പറ്റും? ഓക്കെ, എന്താണ്? 39 ഓപ്ഷൻ സി ആണ്, കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. താഴെ പറയുന്നവയിൽ പ്രകാശത്തിന്റെ സ്വഭാവം അല്ലാത്തത് ഏത്? 40 ഓപ്ഷൻ ഡി ആണ്, സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. അടുത്ത, സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? 41 എ ആണ്, സ്പേസ് എക്സ്. സോഡിയം കാർബണേറ്റ് ലായനിയുടെ pH മൂല്യം എത്ര? 42 ഓപ്ഷൻ ഡി, 7-ന് മുകളിൽ. അറ്റോമിക് സംഖ്യ 23 മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടും? ഏതാണ്? 41 ഓപ്ഷൻ സി ആണ്, ഡി ബ്ലോക്ക്. 90 ഗ്രാം ജലത്തിൻ്റെ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? ഇതും PSC ചോദിച്ചിട്ടുണ്ട്. 44 ഓപ്ഷൻ എ ആണ്, 5. ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? 45 ബി, നിക്രോം. രാജാ രവിവർമ്മയെക്കുറിച്ച് പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക. ഇതാണ് 46 ഓപ്ഷൻ ഡി ആണ്, 1, 2, 3. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? 47 ബി ആണ്, സാഹിത്യമഞ്ജരി 4-ാം ഭാഗം. ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് 48 ഓപ്ഷൻ ബി, നളചരിതം ആട്ടക്കഥ. 2025 ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? 49 ഓപ്ഷൻ ഡി, 3 മാത്രം തെറ്റാണ്, ബാക്കി 1 2 ശരിയാണ്. അടുത്ത ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 50-ാമത്തെ, ഇപ്പം 3 പ്രസ്താവന തന്നിട്ടുണ്ട്, അതിൽ 50 ഓപ്ഷൻ ബി ആണ് ആൻസർ, 3 മാത്രം ശരി. അപ്പോൾ ഈ 3 മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ 286 ദിവസത്തെ ബഹിരാകാശ വാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിലെത്തുന്നത്. അതാണ് ശരിയായിട്ടുള്ള ആൻസർ, ശരിയായിട്ടുള്ള പോയിന്റ്. ആൻസർ അല്ല, ആൻസർ നമ്മുടെ 3. എന്താണ് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതല്ലേ, അപ്പോൾ അത് മാത്രമാണ് ശരി. അപ്പം മറ്റേ തെറ്റ് നിങ്ങൾ പഠിക്കണ്ട. അടുത്ത് എന്താണ് നമ്മുടെ മാത്സിൻ്റെ പ്രോബ്ലമാണ് 51. നമുക്ക് ഉത്തരം മാത്രം പോവാം. 3/8 ദശാംശ രൂപം 51.
ഓപ്ഷൻ ബി ആണ്. അടുത്ത 52, 5% വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് 2 വർഷത്തേക്ക് സാധാരണ പലിശ 200 രൂപ ലഭിച്ചു. അതേ തുകയ്ക്ക് അതേ നിരക്കിൽ 2 വർഷത്തേക്ക് ലഭിക്കാവുന്ന കൂട്ടുപലിശ എത്ര? 52 ഓപ്ഷൻ ഡി ആണ്. 2205. ഒരു ദ്രാവകത്തിൽ ആസിഡും വെള്ളവും 4.4:3 എന്ന അംശബന്ധത്തിലാണ്. 10 ലിറ്റർ ആസിഡ് കൂടി ഒഴിച്ചപ്പോൾ 3.1 എന്ന അംശബന്ധത്തിലായി. ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവും ഉണ്ട്? 53 എ ആണ്. അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിനൊക്കെ 9 മടങ്ങാണ്. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങായിട്ട് മാറും. എന്നാൽ അപ്പുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം 54 ബി 3 ആണ്. 55 ഓപ്ഷൻ സി ആണ്. 56 ഓപ്ഷൻ ഡി ആണ്. 57 ഓപ്ഷൻ സി ആണ്. 58 ഓപ്ഷൻ ബി ആണ്. 59 ഓപ്ഷൻ എ ആണ്. 60 ഓപ്ഷൻ ബി ആണ്. 61 ഓപ്ഷൻ എ ആണ്. 62 ഓപ്ഷൻ ബി ആണ്. 63 option C. 64 option D. 65 option A. 66 option B. 67 option C. 68 option C. 69 option A. 70 option C. 71 option B. 72 option D. 73 option B. 74 option A. 75 option B. 76 option D.
77, option A 78, option C 79, option D 80, option C 81, option C 82, option B 83, option D 84, option B 85, option A 86, option C 87, option B 88, option D 89, option B 90, option C 91, option C 92, option B 93, option D 94, option C 95, option C 96, option A 97, option C 98, option C 99, option A 100, option A over. ഇത്രയാണ് PSCയുടെ provisional answer key പ്രകാരം നമുക്കൊന്ന് ഉത്തരങ്ങൾ. അപ്പോൾ ഇനി ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ വരും. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ മാറ്റങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് സമയം കിട്ടുമ്പോൾ അത് പഠിച്ച് നോക്കുക, ഈ ആൻസേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം. Okay, thank you.